B J പിയുടെ കുതികാൽ വെട്ട് തുടങ്ങി എന്ന് തന്നെ പറയാം. അതായത് എൻ ഡി എ യോഗത്തിൽ സഖ്യകക്ഷികളെല്ലാം ചേർന്ന് ഒരുമിച്ചിരുന്ന് പുതിയ പരിപാടികളിലേക്കൊക്കെ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ ഇവിടെ ചിലരെ മാത്രം വേദിയുടെ പുറകിലേക്ക് നീക്കുകയാണ്. എത്ര സീറ്റുണ്ട് എന്നതൊന്നുമല്ല, ബി ജെ പിക്ക് പറ്റില്ലേ എന്നാൽ അവർ പുറകിൽ നിർത്തും. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു അവർക്ക് ആവശ്യം. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, ഇനി പാർലമെന്റിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും മോദി തന്നെ വരികയും ചെയ്യുകയാണ്. അതും എൻ ഡി എയുടെ നേതാവായിട്ട് മോദി തന്നെ മാറുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? ജയന്ത് ചൗധരി എന്ന് പറയുന്ന രാഷ്ട്രീയ ലോക്ദളിന്റെ നേതാവിനെ പുറകിലേക്കിരുത്തിയത്. വേദിയുടെ മുൻനിരയിലൊന്നും കാണാനില്ല. രണ്ട് സീറ്റുമായിട്ടാണ് ഈ ആർ എൽ ഡി നേതാവ് അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്നാൽ ഒരു സീറ്റ് നേടിയവർ പോലും ഇതേ വേദിയുടെ മുൻപിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഷ്ട്രീയ ലോക്ദളിന്റെ നേതാവിനെ പുറകിലേക്ക് ഇരുത്തിയത്. ഇവിടെ കോൺഗ്രസ് പറയുന്നത് നാണം കെട്ട അഭിമാനത്തോട് ഇരിക്കാനുള്ള ഇടമല്ല, പകരമോ വാതിൽ തുറന്നിടുന്നുണ്ട് ഇന്ത്യ മുന്നണി എന്നാണ്. അഖിലേഷ് യാദവുമായി ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏഴ് സീറ്റ് വരെ വാഗ്ദാനം ചെയ്യുകയും അവിടെ ഒരുമിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാമെന്നും അതിന്റെ ഭാഗമായി കോൺഗ്രസിനോട് സംസാരിക്കാൻ ചർച്ചയിലേക്ക് എത്തുന്നതിന്റെ തൊട്ട് മുൻപാണ് ബി ജെ പി ഒരൊറ്റ വലി അങ്ങോട്ട് വലിച്ചത്. വമ്പൻ ഓഫറുകൾ കണ്ടപ്പോൾ ഇതേ ജയന്ത് ചൗധരി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഒരൊറ്റ പോക്കായിരുന്നു. എൻ ഡി എ മുന്നണിയുടെ ഭാഗമാവുകയായിരുന്നു ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട്. പക്ഷേ അതിനുള്ള കനത്ത അടിത ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുകയാണ്. ഒരൊറ്റ ദിവസത്തിന്റെ ബാക്കിയാവുമ്പോൾ, തെരഞ്ഞെടുപ്പ് ഫലം വന്ന് പാർലമെന്റിലേക്ക് പോവാനിരിക്കുമ്പോൾ, സത്യപ്രതിജ്ഞ നടക്കാനിരിക്കുമ്പോൾ, വലിയ ചർച്ചകൾ നടക്കുമ്പോൾ വേദിയുടെ പുറകിലേക്ക് മാറ്റുകയാണ്. ഒരു സീറ്റ് അര സീറ്റ് വരെയുള്ളവർ വരെ എവിടെയുണ്ട്? ഇതേ വേദിയുടെ മുൻപിലിരിക്കുമ്പോഴാണ് ജയന്ത് ചൗധരി പുറകിലേക്ക് മാറ്റപ്പെട്ടത്. പ്രതിപക്ഷം ഇതിനെ അങ്ങനെ തന്നെ അങ്ങാളി കത്തിക്കാൻ നിൽക്കുകയാണ്. ആത്മാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും എൻ ഡി എയിൽ തുടരരുത് എന്നാണ് Samajwadi party M P Rajiv Rai പ്രതികരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് ജയന്ത് ചൗധരി തിരിച്ചു വരണമെന്നും അവർ പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്കിവിടെ ഒരു ഇരിപ്പിടമുണ്ട്. അങ്ങനെ മോദി തോന്നുന്ന വഴിക്ക് നിങ്ങളെ വലിച്ചിഴക്കേണ്ടതില്ല എന്ന തരത്തിലാണ്. പക്ഷെ അപ്പോഴും ബി ജെ പി പറഞ്ഞേ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എൻ ഡി എ യോഗത്തിൽ രണ്ട് സീറ്റുള്ള ജനസേന നേതാവ് പവൻ കല്യാണിന് സ്റ്റേജിലും ഒരു സീറ്റുള്ള അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേലിന് മുൻനിരയിലും അങ്ങനെ ഇരിപ്പിടമുണ്ടായിരുന്നു. എന്നാൽ എം പിമാർക്കിടയിൽ പിന്നിലായിരുന്നു രണ്ട് എം പിമാരുള്ള ആർ എൽ ഡിയുടെ അധ്യക്ഷന് സീറ്റ് നൽകിയത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് ഇന്ത്യ സഖ്യം വിട്ട് R L D N D എയിലേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോഴും പുറകിൽ തന്നെയാണ് സ്ഥാനമെന്നത് ഓർക്കണം. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത് ബി ജെ പി കുതികാൽ വിട്ട് തുടങ്ങി എന്ന്. ഇനി മുന്നോട്ട് പോകുന്തോറും ആരെയൊക്കെ തഴയപ്പെടും, ആരെയൊക്കെ സ്വീകരിക്കപ്പെടും, പല രൂപത്തിലുള്ള കാഴ്ചകളിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയുന്നത് കാണാം.